വിദ്യാർത്ഥികളെ മോഹന വാഗ്ദാനങ്ങൾ നൽകി ചില ഏജൻസികൾ കബളിപ്പിക്കുന്നുവെന്ന് മന്ത്രി R Bindu. സർവകലാശാലകളുടെ പ്രവർത്തനത്തിൽ ഒരു വീഴ്ചയും ഉണ്ടായിട്ടില്ല. ഉന്നത വിദ്യാഭ്യാസ മേഖലയെ മികച്ച നിലവാരമുള്ളതാക്കി മാറ്റാൻ സർക്കാർ നടത്തുന്ന പ്രയത്നം വലുതാണെന്നും മന്ത്രി പറഞ്ഞു.
ഇപ്പോൾ വിദ്യാർത്ഥികളെ വിദേശത്തേക്ക് പോകുന്നത് തടയുന്നതിന് പൂർണ്ണമായും തടയുന്നതിന് സർക്കാർ തയ്യാറല്ല. ഉന്നത വിദ്യാഭ്യാസ സാഹചര്യങ്ങൾ മികച്ച നിലയിൽ തേടാനുള്ള ഒരു പശ്ചാത്തലം നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അവർക്ക് അതിന് സാധിക്കുന്നത്. പക്ഷേ നിരവധി ഏജൻസികൾ നല്ലൊരു ശതമാനം വിദ്യാർത്ഥികളെ മോഹന വാഗ്ദാനങ്ങൾ നൽകി വഞ്ചിക്കുന്നതായിട്ട് തിരിച്ചറിയുന്നുണ്ട്.
Yes. Yes.
ഇത്തരം ഏജൻസികളെ നിയന്ത്രിക്കുന്നതിനുള്ള നിയമനിർമ്മാണം സർക്കാരിന്റെ പരിഗണനയിലേക്കാണ്. സർവകലാശാലകളുടെ പ്രവർത്തനത്തിൽ ഒരു പാളിച്ചയുമില്ല സർ. നമ്മുടെ സർവകലാശാലകളുടെ കീർത്തി രാജ്യാന്തരത്തിൽ വർദ്ധിക്കുകയാണ്. കഴിഞ്ഞ 4 വർഷക്കാലത്തിനിടയ്ക്ക് ഏറ്റവും മികച്ച നിലയിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ മെച്ചപ്പെടുത്തിയെടുക്കുന്നതിന് ഗവൺമെന്റ് നടത്തിയിട്ടുള്ള പരിശ്രമങ്ങൾ അതിന്റെ ഫലം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായും ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളുമായി ഷീജ എസ് ഷീജ ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. ഷീജ, അതായത് ഈ വിദ്യാർത്ഥികൾ പുറത്ത് പഠിക്കാൻ പോകുന്നത് ഈ സർവകലാശാലകളുടെ എഫിഷ്യൻസിയുടെ കുറവാണെന്ന അർത്ഥത്തിലുള്ള പ്രതിപക്ഷത്തിൻ്റെ ആരോപണത്തിന് മറുപടി പറയുകയായിരുന്നോ മന്ത്രി? എന്തൊക്കെയായിരുന്നു ഇന്ന് സഭയിൽ സംഭവിച്ചത്?
അജംഷാദ്, പ്രധാനമായും സംസ്ഥാനത്ത് നിന്നും വിദ്യാർത്ഥികൾ വലിയ തോതിൽ പുറം രാജ്യങ്ങളിലേക്ക് കുടിയേറ്റപ്പെടുന്ന ഒരു സാഹചര്യമാണ്. അത് ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ തകർച്ച കാരണമാണ് എന്നുള്ളതാണ് പ്രതിപക്ഷം ഈ ഒരു ഉപക്ഷേപത്തിലൂടെ ഉന്നയിച്ചത്. എന്നാൽ അത് കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ പ്രശ്നമല്ല എന്നുള്ള കാര്യം തന്നെയാണ് മന്ത്രി വിശദീകരിച്ചത്. അതിൽ പ്രധാനമായും മന്ത്രി പറഞ്ഞത് ആഗോളതലത്തിൽ തന്നെ വിദ്യാർത്ഥികളുടെ കുടിയേറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തിൽ ഉണ്ടാകുന്ന വിദ്യാർത്ഥി കുടിയേറ്റത്തിൽ 4% മാത്രമാണ് കേരളത്തിൽ നിന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനൊപ്പം തന്നെ വലിയ തോതിൽ വിദ്യാർത്ഥികളെ ചില ഏജൻസികൾ കബളിപ്പിക്കുന്നുണ്ട്. കാരണം വലിയ മോഹന വാഗ്ദാനങ്ങൾ നൽകി വിദ്യാർത്ഥികളെ കൊണ്ടുപോകുന്നു. പക്ഷെ അവിടെ എത്തുമ്പോൾ പഠനവും തൊഴിലും അടക്കം ഉള്ള സംവിധാനങ്ങൾ ഇല്ലാത്തൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് തടയുന്നതുമായി ബന്ധപ്പെട്ട് സർക്കാരിന് പരിമിതികളുണ്ടെങ്കിൽ പോലും ഒരു നിയമനിർമ്മാണം സർക്കാരിന്റെ ആലോചനയിൽ ഉണ്ട് എന്നുള്ള കാര്യം തന്നെയാണ് മന്ത്രി വ്യക്തമാക്കിയത്. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല തകർച്ചയുടെ പാതയിലല്ല, മറിച്ച് മികവിന്റെ പാതയിലാണ്. ആ രീതിയിലുള്ള നടപടികളാണ് കഴിഞ്ഞ 4 വർഷമായി സ്വീകരിച്ചിട്ടുള്ളത്. ആ രീതിയിലുള്ള മാറ്റം ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സർവകലാശാലകൾ അംഗീകാരങ്ങൾ നേടി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിൽ എത്തി നിൽക്കുന്നത് എന്ന കാര്യം തന്നെയാണ് മന്ത്രി വിശദീകരിച്ചത്. ഏതായാലും മന്ത്രിയുടെ മറുപടിയുടെ അടിസ്ഥാനത്തിൽ ഉപക്ഷേപത്തിന് അനുമതി സ്പീക്കർ നിഷേധിക്കുകയായിരുന്നു. ഇതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം സഭയിൽ നിന്നും ഇറങ്ങിപ്പോവുകയായിരുന്നു.
അത് തീർച്ചയായും, അതായത് ഇതിന് നിയമനിർമ്മാണം, അതായത് ഈ വിദ്യാർത്ഥികളെ പൂർണ്ണമായും അവരുടെ പൗരസ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്, അതിൽ ഇടപെടുന്നതിന് പരിമിതികളുണ്ട്. പക്ഷേ ബാക്കിയുള്ള സാധ്യമായതിന് ഒക്കെ ചെയ്യാം, അതിനുവേണ്ടി നിയമനിർമ്മാണം സാധ്യമാക്കും. ഇതാണ് മന്ത്രി സൂചിപ്പിച്ചത് അല്ലേ പ്രതിപക്ഷത്തിന്?
തീർച്ചയായും. ഏതായാലും ഇവിടെ നിലവിൽ ഉന്നത വിദ്യാഭ്യാസ മേഖല മികച്ച രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഓരോ ദിവസവും ആ രീതിയിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ഒരു ഹബ്ബാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളാണ് സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നത് എന്നുള്ള കാര്യം തന്നെയാണ് മന്ത്രി വ്യക്തമാക്കിയത്. പക്ഷേ വിദ്യാർത്ഥികളുടെ ചൂഷണം തടയുന്നതുമായി ബന്ധപ്പെട്ട് നിയമനിർമ്മാണം നടത്തുന്ന കാര്യം തന്നെയാണ് സർക്കാരിന്റെ സജീവ പരിഗണനയിലുള്ളത്. അതിലേക്ക് സർക്കാർ കടക്കും എന്ന് തന്നെയാണ് മന്ത്രി വ്യക്തമാക്കിയത്. അജിംഷാദ്.
ശരി ഷീജ. ഷീജയാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്. ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ തകർച്ച കൊണ്ടല്ല വിദേശ പഠനങ്ങളിലേക്കും കുടിയേറ്റവും നടത്തുന്നത്, മറിച്ച് അത് സാധ്യമായതൊക്കെ അതിൻ്റെ ചൂഷണങ്ങൾക്ക് എതിരായി സാധ്യമായതൊക്കെ നിയമനിർമ്മാണം വഴി സർക്കാർ ചെയ്യാൻ സന്നദ്ധമാണ്. പ്രതിപക്ഷത്തിൻ്റെ ആരോപണത്തെ നിഷേധിച്ചുകൊണ്ട് അക്കമിട്ട് നിരത്തിയാണ് ആർ ബിന്ദു കാര്യങ്ങൾ വിവരിച്ചതിൻ്റെ വിശദാംശങ്ങളാണ് ഷീജ നൽകിയത്.